റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് റോഡിലുരുണ്ട് വ്യത്യസ്തമായ പ്രതിഷേധം. ബി ജെ പി ആനയടി ഏരിയ സമിതിയുടെ നേതൃത്വത്തിലാണ് വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആനയടി വെള്ളച്ചിറ റോഡിന്റെ ശോച്യാവസ്ഥക്കെതിരെയായിരുന്നു പ്രതിഷേധം.
ശൂരനാട് ആനയടി വെള്ളച്ചിറ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു റോഡിലുരുണ്ട് ബി ജെ പി പ്രവർത്തകർ വ്യത്യസ്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
അഴിമതിയാണ്, അഴിമതിയാണ്, നാടെമ്പാടും അഴിമതിയാണ്, അപകടമാണ്, അപകടമാണ്, ഇന്നീ ഭരണം അപകടമാണ്.
ആനയടി ഏരിയ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സമരത്തിൽ പങ്കെടുത്തവരെ പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചു. ബി ജെ പി കുന്നത്തൂർ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ചിറ്റേടം പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ജനതാ പാർട്ടി ഇന്ന് കേരളത്തിലെ ഒരു പ്രതിപക്ഷ പാർട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും, അത് പഞ്ചായത്തുകളിൽ ഇടതു മുന്നണിയായാലും വലതു മുന്നണിയായാലും, അവർ രണ്ടും തോളോട് തോൾ നിന്നുകൊണ്ട് ഈ സംസ്ഥാനത്തിന്റെ ഭരണത്തിലേറി എങ്ങനെ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാക്കാം എന്ന് ചിന്തിക്കുന്ന ഒരുപറ്റം കൂട്ടായ്മയായി ഇന്ന് നമ്മുടെ ഇടത് വലത് മുന്നണിയുടെ രാഷ്ട്രീയ പ്രവർത്തനം മാറിക്കഴിഞ്ഞു. ഇത് ജില്ലാ പഞ്ചായത്തിന്റെ റോഡുകളായാലും ബ്ലോക്ക് പഞ്ചായത്ത് വെക്കുന്ന റോഡുകളായാലും പഞ്ചായത്തിന്റെ തന്നെ തനത് ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന റോഡുകളായാലും ഇതെല്ലാം തന്നെ കാര്യക്ഷമമായി നടപ്പിലാക്കി സാധാരണക്കാരന് സഞ്ചാരയോഗ്യമാക്കുന്നതിൽ ഇവിടുത്തെ ഭരണ നേതൃത്വം വലിയ വീഴ്ചയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആനയടി വെള്ളച്ചിറ റോഡ് ഞാൻ മനസ്സിലാക്കുന്നത് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ പോലെ ഇതുപോലുള്ള പ്രതിഷേധ സമരം നടത്തുമ്പോൾ കുറച്ച് മെറ്റിൽ കൊണ്ടുവന്ന് നികത്തിവിടുന്നതല്ലാതെ കാര്യക്ഷമമായി ഇത് ഉപയോഗത്തിൽ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ഇതിനെ നവീകരിക്കുവാനായിട്ട് അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു വിധമായ നടപടിയും ഉണ്ടാകുന്നില്ല.
ഏരിയ പ്രസിഡന്റ് മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു.
വീണ് ചാവും, ഹോസ്പിറ്റലിൽ പോയാൽ കെട്ടിടം ഇടിഞ്ഞ് വീണ് ചാവും, സ്കൂളിൽ പോയാൽ ഒന്ന് പാമ്പ് കടിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ കറണ്ട് അടിച്ച് ചാവും. ഇങ്ങനെ നമുക്ക് യാതൊരു കാരണവശാലും നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ യാതൊരു ഭയങ്കര ബുദ്ധിമുട്ടായി വന്ന സാഹചര്യത്തിലാണ് പൊട്ടക്കിണറ്റിൽ വീണ പട്ടിയെ പോലെ ഇവിടുത്തെ പൊതുജനം വലയുകയാണ്. കേരളം എന്തുവാണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാതെ വലയുകയാണ്.
മോഹനൻപിള്ള, ബി ആർ ശശി, പഞ്ചായത്ത് അംഗം ശാന്തകുമാരി, വിഷ്ണു സോമൻ, അജിത് ആനയടി, മനു മോഹൻ, ശ്യാം ശൂരനാട്, അനിൽ കരിമ്പിൻപുഴ, ശാന്തകുമാർ, തുളസീധരൻ, രാമചന്ദ്രൻ നായർ, ഷിജു ശൂരനാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Sooranad.